സ്നേഹവഴിയിലെ സൗഹൃദത്തിന്റെ സൂര്യകാന്തി പൂക്കളായിരുന്നു ഗിരിയും സേതുവും. പഠനകാല ജീവിതത്തിലും പിന്നീടുള്ള നാളുകളിലും ഇവരുടെ സൗഹൃദം ഇഴപിരിയാതെ നിന്നു. ഗിരി സ്നേഹിച്ചത് ശിശിര എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയെയാണ്. കല്യാണ ദിവസം പള്ളിമുറ്റത്ത് നിന്ന് ശിശിര ഗിരിക്കൊപ്പം പോയി. ശിശിരയെ വിവാഹം കഴിക്കാനെത്തിയ ക്രിസ്റ്റി പകച്ചു നിന്നു. 8 വർഷങ്ങൾക്ക് ശേഷം ഗിരിയും ശിശിരയും ദുബായിൽ നിന്നും കേരളത്തിൽ തിരിച്ചെത്തി. ഒപ്പം മകൾ നന്ദൂട്ടിയും. അവരെ സേതുവും മീരയും സ്വീകരിച്ചു. ശിശിരയെ സ്വീകരിക്കാൻ ശിശിരയുടെ അപ്പച്ചനും ഇച്ചായനും തയ്യാറായിരുന്നില്ല.
പള്ളിമുറ്റത്തുനിന്ന് കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോകുമ്പോ അപ്പനെ അമ്മച്ചിനെ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ടല്ലേ നീ പോയത്? ജീവനോടെ പച്ചമണ്ണിട്ട് കുഴി മൂടുകയും ചെയ്തു.
സേതുവിനും മീരയ്ക്കും 8 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷവും കുട്ടികൾ ജനിച്ചിരുന്നില്ല.
നീ പോലും അറിയാത്ത രഹസ്യമാണിത്. എനിക്കും മീരയ്ക്കും കുട്ടികളുണ്ടാകാത്തതിന്റെ കാരണം സത്യത്തിൽ എന്റെ കുഴപ്പമാണ്, അല്ലാതെ മീരയുടെ പ്രശ്നമല്ല.
അവരെ ഇന്ന് ചികിത്സിക്കുന്നത് ശിശിരയെ വിവാഹം കഴിക്കാനിരുന്ന ഡോക്ടർ ക്രിസ്റ്റഫറാണ്. സേതുവിന് കുഞ്ഞ് ജനിക്കുകയില്ലെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ മോഡേൺ ചികിത്സാരീതിയായ ഇക്സിയെക്കുറിച്ച് ക്രിസ്റ്റഫർ സേതുവിനോട് പറയുന്നു.
പുരുഷന്മാർക്കുള്ള വന്ധ്യതാ ചികിത്സയാണ് ഇക്സി. സ്വന്തം രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞു ജനിക്കുന്നു എന്നതും സാധാരണ നിലയിലുള്ള ഡെലിവറി സാധിക്കുന്നു എന്നതും ഇക്സിയുടെ നേട്ടങ്ങളാണ്. ചലനശേഷിയുള്ള ഒരു സ്പേമെങ്കിലും ഉണ്ടെങ്കിലേ ഈ ട്രീറ്റ്മെന്റ് നടപ്പിലാക്കാൻ കഴിയൂ. അൺഫോർച്ചുനേറ്റ്ലി താങ്കളുടെ കാര്യത്തിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. താങ്കളുടെ വൈഫിൽ വിജയകരമായി ഇക്സി ട്രീറ്റ്മെന്റ് നടത്തണമെന്നുണ്ടെങ്കിൽ somebody will donate the sperm.
ഇക്സിക്കു വേണ്ടി സ്പേം ഡൊണേറ്റ് ചെയ്യാൻ സേതു കണ്ടെത്തുന്നത് ഗിരിയെയാണ്.
എനിക്കൊരു സഹായം ആവശ്യം വന്നാൽ ആദ്യം എത്തേണ്ടത് നിന്റെ മുന്നിലല്ലേ?
സേതു,
ഇക്കാര്യത്തിൽ നീ എന്നെ സഹായിക്കണം. ട്രീറ്റ്മെന്റിന് വേണ്ടി നീ ഡോണറാകണം.
ഒട്ടേറെ പ്രേരണയ്ക്ക് ശേഷം ഗിരി സ്പേം നൽകാൻ നിർബന്ധിതനാകുന്നു. മീര ഗർഭിണിയാകുന്നു. ശിശിരയുടെ ഭർത്താവായ ഗിരിയാണ് മീരയുടെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് ക്രിസ്റ്റഫർ മനസ്സിലാക്കുന്നു. തുടർന്ന് കാണുക.
ഒരു നല്ല കുഞ്ഞിനെ ദൈവം നിങ്ങൾക്ക് തരും.
പൂക്കാലം തേടി നടന്നൊരു പൂവാലൻ കിളിയുടെ വീട്ടിൽ കുളിർ കൊയ്യും പൂത്താലവുമായി പൂത്തുമ്പി വിരുന്നിനു വന്നു. പൂക്കാലം തേടി നടന്നൊരു പൂവാലൻ കിളിയുടെ വീട്ടിൽ കുളിർ കൊയ്യും പൂത്താലവുമായി പൂത്തുമ്പി വിരുന്നിനു വന്നു.
വേണോ? കുറുമുല്ല തൂമണമുണ്ണും പൂങ്കാറ്റിൻ കൂട്ടിതു വേണോ? ഓ പൂത്തുമ്പിയൊരുങ്ങിയിറങ്ങി പൂഞ്ചോലപ്പടവുകളെല്ലാം പൂമൊട്ടുകൾ വാരി വിതച്ചി പൂക്കാലം സ്വാഗതമോദി. ഓ.
അയ്യോ അയ്യോ, എഴുന്നേൽക്കണ്ട. കിടന്നോ കിടന്നോ, റെസ്റ്റ് വേണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആ, അങ്ങോട്ട്. ആ,
എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല വല്യമ്മേ.
എന്നാലും വലിയ അധ്വാനമുള്ള ജോലിയൊന്നും ചെയ്യണ്ട, ശ്രദ്ധിക്കണം. ആറ്റുനോറ്റൊരു കുഞ്ഞുണ്ടായതല്ലേ. ദാ, ഞാൻ ഇത്തിരി ഉണ്ണിയപ്പം കുഴലപ്പൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പത്മ വിളിച്ച് പറഞ്ഞപ്പോ തന്നെ പുറപ്പെടാനിരുന്നതാ. അവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ.
വല്യമ്മ ഇപ്പൊ ഇങ്ങോട്ട് ബന്ധപ്പെട്ട് വരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അതെങ്ങനെയാ നിനക്കൊരു വിശേഷം ഉണ്ടെന്നറിഞ്ഞ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ?
This comes after a much publicized row between the top two men over the structure and selection of the team. In his column in the Daily News of the World on the 4th of January, he wrote about the tension brewing in the dressing room. He said, "Obviously this situation is not healthy.
ആ നന്ദൂട്ടി ഇന്നിങ്ങോട്ട് കണ്ടില്ലല്ലോ.
ശിശിരെ പിടിച്ചിരുത്തി പഠിപ്പിക്കായിരുന്നു. ടേം എക്സാം തുടങ്ങുക തിങ്കളാഴ്ച മുതൽ.
അച്ഛാ, ഞാൻ മമ്മിനെ കണ്ടിട്ട് വരാട്ടോ.
തൃപ്പൂണിത്തുറന്ന് മീരയുടെ വല്യമ്മ വന്നിട്ടുണ്ട്. ബന്ധുക്കളൊക്കെ ഇതൊരു വലിയ സംഭവമാക്കിയിരിക്കുക.
മമ്മി, വാവ എന്തെടുക്കാ?
വാവ നല്ല ഉറക്കാ മോളെ.
ഇതേതാ കുട്ടി?
ശിശിരയുടെ മോളാ,
ഇതേതാ അമ്മൂമ്മ?
മമ്മിയുടെ വല്യമ്മയാ.
ഹായ്,
ആളൊരു കേമത്തിയാണല്ലോ. മമ്മിയുടെ മിടുക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവല്ലേ?
ഞാൻ അച്ഛന്റെ മോളാ.
കാഴ്ചക്ക് അച്ഛനെ പോലെയാണെങ്കിലും അമ്മയുടെ സ്വഭാവമാണെന്നാ ഞാൻ പറഞ്ഞത്.
മമ്മി മമ്മി, വാവ ആരെ പോലെ ഇരിക്കാ?
ആ
എന്നെ പോലെയാണോ?
നിന്നെപ്പോലെ എങ്ങനെയാ കുഞ്ഞിരിക്കുക? കുഞ്ഞു കുഞ്ഞിന്റെ അച്ഛനെ പോലെ ഇരിക്കുക.
മമ്മി, വാവ എന്തെടുക്കാ?
വാവ നല്ല ഉറക്കാ മോളെ.
ഇതേതാ കുട്ടി?
ശിശിരയുടെ മോളാ,
ഇതേതാ അമ്മൂമ്മ?
മമ്മിയുടെ വല്യമ്മയാ.
ഹായ്,
ആളൊരു കേമത്തിയാണല്ലോ. മമ്മിയുടെ മിടുക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവല്ലേ?
ഞാൻ അച്ഛന്റെ മോളാ.
കാഴ്ചക്ക് അച്ഛനെ പോലെയാണെങ്കിലും അമ്മയുടെ സ്വഭാവമാണെന്നാ ഞാൻ പറഞ്ഞത്.
മമ്മി മമ്മി, വാവ ആരെ പോലെ ഇരിക്കാ?
ആ
എന്നെ പോലെയാണോ?
നിന്നെപ്പോലെ എങ്ങനെയാ കുഞ്ഞിരിക്കുക? കുഞ്ഞു കുഞ്ഞിന്റെ അച്ഛനെ പോലെ ഇരിക്കുക.
നിനക്ക് നിന്റെ അച്ഛന്റെ ചായയല്ലേ? അപ്പൊ ഈ കുഞ്ഞിന് അതിന്റെ അച്ഛന്റെ ചായയായിരിക്കും.
സേതു പറഞ്ഞത് കേട്ടോ? കുഞ്ഞിന് എന്റെ ചായ എങ്ങനാണെങ്കിൽ അതോടെ എല്ലാം തകരും
അങ്ങനൊന്നും ഉണ്ടാവില്ല.
എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ആശ്വാസത്തിന് പറയാം. കുട്ടി ഒരാണാകുകയും എന്റെ ചായയും കൂടി ആണെങ്കിൽ, ദൈവമേ, എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. ഇങ്ങനത്തെ കുഴപ്പത്തെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചതുമില്ല.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നത്? ആദ്യം കുഞ്ഞുണ്ടാവട്ടെ, അത് കഴിഞ്ഞല്ലേ ചായയുടെ കാര്യം.
അല്ലടാ, നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഇത് പ്രശ്നമാവും.